അടിപൊളിയായിട്ട് കളിച്ചു, സൂപ്പറായിരുന്നു. ഈ നിൽക്കുന്നത് കലാതിലകമാണ്. ഇത് ഇത്തവണ സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിൽ കേരള നടനത്തിന് മത്സരിക്കാൻ എത്തിച്ചേർന്ന ആളാണ്. ഡാൻസ് ടീച്ചറാണ്. മൂന്ന് പേരും സ്വയം ഒന്ന് പരിചയപ്പെടുത്തിയാൽ നല്ലതായിരിക്കും.
എൻ്റെ പേര് അമ്രീൻ യൂസഫ്. ഞാനിപ്പോൾ +2 ആണ്. ഇതെൻ്റെ അമ്മ.
എൻ്റെ പേര് ലിയാഷ, കരുവന്നൂരിലാണ്, നൃത്താധ്യാപികയാണ്.
ഞാൻ സീനത്ത്, കരുവന്നൂർ നാട്യപ്രിയ കലാനിലയം നടത്തിക്കൊണ്ട് വരുന്ന 10-40 വർഷമായി ഈ ഫീൽഡിൽ ഇറങ്ങിയിട്ട്. എല്ലാ കൊല്ലവും കുട്ടി സ്റ്റുഡൻസിനെയും കൊണ്ടാണ് വരാറ്. ഇത്തവണ എൻ്റെ പേരക്കുട്ടിനെ കൊണ്ടുവന്ന സന്തോഷത്തിലാണ്. പിന്നെ മാത്രമല്ല തൃശ്ശൂരല്ലേ നടക്കണേ, അതുകൊണ്ട് അതിൻ്റെ സന്തോഷം.
മൂന്ന് തലമുറയുടെ കഥ പറയാനുണ്ട് ഈ നിൽക്കുന്ന മൂന്ന് പേർക്ക്.
ഞങ്ങളുടെ കുടുംബത്തിലൊരംഗം കൂടെ അവിടെ ഉണ്ട്.
വാ, ഭാവി കലാകാരിയാണ് ഈ നിൽക്കുന്നത്. പഠിക്കുന്നുണ്ടല്ലേ?
ജില്ലയിലെ മൂന്നെണ്ണത്തിനും സെക്കൻഡ് ഉണ്ടായിരുന്നു. കുച്ചിപ്പുടി, നാടോടി നൃത്തം, ഓട്ടംതുള്ളൽ.
അപ്പൊ വലിയ കലാകാരിയാണ് നമ്മുടെ കൂടെ നിൽക്കുന്നത്. പറയൂ കൂടുതൽ വിശേഷങ്ങൾ. മൂന്ന് പേരും കേരള ക്ലാസിക്കൽ ഡാൻസ് ആണ്, മൂന്ന് പേരും കേരള നടനം, ഭരതനാട്യല്ലേ?
നാടോടി നൃത്തം പഠിപ്പിക്കും.
ക്ലാസിക്കൽ എല്ലാ ഐറ്റംസും നമ്മുടെ അവിടെ ക്ലാസ് എടുക്കുന്നുണ്ട്.
വേറെ ഏതെങ്കിലും കുട്ടികൾ ഇന്ന് ഇവിടെ എത്തിയിട്ടുണ്ടോ സംസ്ഥാന കലോത്സവ വേദിയിൽ?
പോയി ഇല്ല,
പഠിപ്പിച്ച ഏതെങ്കിലും കുട്ടികൾ?
ഈ വർഷം ഇയാൾ മാത്രമേ ഉള്ളൂ.
പഠിപ്പിച്ച്
അമ്മയും അമ്മൂമ്മയുണ്ട്, രണ്ടുപേരും ഈ ഫീൽഡിലാന്ന് പറയുമ്പോൾ അഭിമാനമല്ലേ?
ആ, അതെ അതെ. എന്നെ ഇവരാണ് ചെറുപ്പം തൊട്ട് പഠിപ്പിച്ചു വരുന്നത്. അപ്പോൾ ഇന്ന് ഇവിടെ ഈ തൃശ്ശൂർ കലോത്സവം നടക്കുമ്പോൾ എനിക്കിവിടെ എത്തിച്ചേരാൻ സാധിച്ചതിൽ എനിക്ക് നല്ല സന്തോഷമുണ്ട്. വളരെ കഷ്ടപ്പാടുകൾ അനുഭവിച്ചിട്ടാണ് ഞങ്ങളിവിടെ സ്റ്റേറ്റ് വരെ എത്തിയേക്കണത്. ഇന്നിപ്പോൾ.
വെല്ലുവിളികൾ എന്തെങ്കിലും നേരിട്ടിട്ടുണ്ടായിരുന്നോ ഇവിടെ എങ്ങനെ നിൽക്കുമ്പോൾ?
സ്കൂൾ തലം മുതൽ അപ്പീലിലാണ്. സ്കൂൾ തലം തൊട്ട് സെക്കൻഡായിരുന്നു, സബ് ജില്ലയിൽ സെക്കൻഡായിരുന്നു, അവിടെ നിന്നും ജില്ലയിലും സെക്കൻഡായിരുന്നു. അവിടെ നിന്നാണ് നമ്മൾ സ്റ്റേറ്റ് തലത്തിലേക്ക് എത്തിയിരിക്കുന്നത്.
ഒരുപാട് പടവുകൾ കഷ്ടപ്പെട്ട് കയറി കയറി വന്ന ഒരാളാണ് അപ്പൊ ഈ നിൽക്കുന്നത്. ആ കാലഘട്ടത്തിൽ നൃത്തവുമായിട്ട് പോകുന്ന സമയത്ത് വെല്ലുവിളികൾ നേരിട്ടുണ്ടായിരുന്നോ?
ഒരുപാട് വെല്ലുവിളികൾ നമ്മൾക്ക് സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. പണ്ട് പഠിക്കണ സമയത്തൊക്കെ ഓരോരുത്തരെ കാണാതെയൊക്കെയാണ് ഞാനും എൻ്റെ അനുജത്തിയും അപ്സ ടീച്ചർന്ന് പറയും, ആളും ഡാൻസ് പഠിക്കാൻ പോകുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്. പിന്നെ അതൊക്കെ കടന്ന് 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 ഈ നിലയിൽ എത്തി. ആളും ഡാൻസ് ടീച്ചർ തന്നെയാണ്.
അപ്പോൾ മോളെ ഇങ്ങനെ കാണുമ്പോൾ, കൊച്ചുമോളെ ഇങ്ങനെ വലിയൊരു സ്റ്റേജിൽ, സംസ്ഥാന സ്കൂൾ കലോത്സവ വേദി ആരും ആഗ്രഹിക്കുന്ന ഒരു വേദിയാണ്, അവിടെ എത്തിയപ്പോൾ എന്താ തോന്നുന്നേ?
വലിയ സന്തോഷം തോന്നി, അത്ര തന്നെ.
ഇനി എന്താണ് ഭാവി പരിപാടികൾ? ഡാൻസ് ആയിട്ട് തന്നെ മുന്നോട്ട് പോകാനാണ് താല്പര്യം?
വേറെ ഫീൽഡിലേക്ക്, മെഡിക്കൽ ഫീൽഡിലേക്ക് പോകണം. പക്ഷേ ഡാൻസ് കൈവിടാനായിട്ട് ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടില്ല. ഒരു സൈഡിൽ ഡാൻസും ഒരു സൈഡിൽ പിന്നെ കരിയറായിട്ട് പോകണം എന്നാണ് താല്പര്യം.
ഏതായിരുന്നു ഏത് വർഷമായിരുന്നു കലാതിലകപ്പട്ടം ചൂടിയ ഒരു വർഷം?
2002.
ഏതൊക്കെ ഇനങ്ങളായിരുന്നു?
അത് ഞാൻ ക്ലാസിക്കൽ ഐറ്റംസ് ഉണ്ടായിരുന്നു. നമ്മൾ മത്സരിക്കുന്ന സമയത്ത് 7 ഐറ്റംസ് മത്സരിക്കാറുണ്ട്. അതിൽ mono act, off stage item വരെ മത്സരിക്കാറുണ്ട്. ഡാൻസ് ഐറ്റംസും ഓഫ് സ്റ്റേജായിട്ട് മോണോ ആക്ട്, ഫാൻസി ഡ്രസ്സ്, ബാക്കി ഡാൻസ്, നാടോടി നൃത്തം, ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, അങ്ങനെ എല്ലാതും കേരള നടനം നമുക്ക് മത്സരിക്കാം.
സർവം കല എല്ലാം ഉണ്ട്.
അതെ, ഇപ്പൊ ഇവർക്ക് 3 ഐറ്റം മത്സരിക്കാൻ പാടുള്ളൂ. അപ്പൊ ഇവരൊന്നും ആ ഫീൽഡിലേക്ക് കടക്കാനുള്ള ഭാഗ്യം അവർക്ക് കിട്ടിയിട്ടില്ല. അതാണ്.
അപ്പൊ എന്തായാലും ഉയരങ്ങളിൽ ഒരുപാട് എത്തട്ടെ, ശുഭപ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. അപ്പീലൊക്കെ വാങ്ങിച്ച് ഇതുവരെ വെറുതെ അല്ല നമ്മൾ വന്നത്.
അതെ, റിസൾട്ട് വരുമ്പം അറിയാം നമുക്ക്.
അപ്പൊ എന്തായാലും ഓൾ the best. എൻ്റെ കൂടെ നിൽക്കുന്നത് ഒരു 3 തലമുറയുടെ കഥ പറഞ്ഞ ആളുകളാണ്. അതോടൊപ്പം തന്നെ സർവം കല എന്ന് തന്നെ ഇവരെ നമുക്ക് വിശേഷിപ്പിക്കാം. മൊത്തത്തിലൊരു കലാ കുടുംബമാണ്. ക്യാമറാമാൻ ജിഷ്ണു കെയറിനൊപ്പം വിജിത, Keralavision News, Thrissur.